ഒരു ഉപ്പയുടെ അവസാന കത്ത്. അബ്ദുള്ള ആ കത്ത് തുറന്നു. അവന്റെ ഉപ്പ മരിക്കുന്നതിന് തൊട്ട് മുന്നേ കൊടുത്ത കത്താണത്. കത്തിന്റെ തുടക്കം തന്നെ മനസ്സലിയിപ്പിക്കുന്നതായിരുന്നു. എന്റെ പൊന്നുമോൻ അബ്ദുള്ളയോട്, ഈ കത്ത് നീ ഇപ്പോൾ വായിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഈ ലോകത്തെ എന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ചിലപ്പോൾ ഈ സമയത്ത് നീ ഒറ്റക്കൊരു റൂമിലായിരിക്കാം, അല്ലെങ്കിൽ എന്റെ മരിച്ചിരിക്കുന്ന ജനാസയ്ക്ക് മുന്നിൽ കണ്ണു നിറച്ചിരിക്കുകയാവും. പക്ഷേ നീ ഒരു കാര്യം ഓർക്കുക, നിന്റെ ഉപ്പ വിട പറഞ്ഞിട്ടുണ്ടാവാം, പക്ഷേ ഉപ്പയുടെ വാക്കുകൾ ജീവനോടെയുണ്ട്. നിനക്കെന്നും എന്നെക്കുറിച്ച് ഓർത്തു വെക്കാൻ ഞാൻ എന്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയ 7 സത്യങ്ങൾ നീ എന്നും ഓർക്കണം. 1. നിന്റെ ഈഗോയെ നീ കൊല്ലണം. ഞാൻ കൊന്നതിന് മുന്നേ. എനിക്ക് ജീവിതത്തിൽ കുറേ പേരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുമായി വലിയ വഴക്കുണ്ടാക്കിയത് കൊണ്ടൊന്നുമല്ല, എന്റെ ഈഗോ കാരണം അവർക്ക് ക്ഷമിച്ചു കൊടുക്കാതിരുന്നത് കൊണ്ട് മാത്രമാണത്. എന്റെ കുഞ്ഞനുജൻ റഷീദ് മരിക്കുന്നതിന് മുന്നേ ഒരു സോറി പോലും പറഞ്ഞ് നന്നാവാൻ എനിക്ക് പറ്റിയിട്ടില്ല. നിന്റെ ഈഗോ നിന്റെ സ്വർഗത്തിനെ നശിപ്പിക്കരുത്. സോറി പറയുക, ആദ്യം നന്നാവുന്ന ആളാവുക, തിരിച്ച് ബന്ധങ്ങൾ സ്ഥാപിക്കുക, നിന്റെ അടുത്തല്ല തെറ്റെങ്കിലും. 2. സമ്പത്ത് നിന്റെ ബോസ് തരുന്നതല്ല, നിന്റെ ക്ലയൻറ്റുകൾ തരുന്നതല്ല, ആളുകൾ തരുന്നതല്ല, അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നീ കുഞ്ഞായപ്പോൾ ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റുകൾ വരെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നീട് ഞാൻ കുറേ ബിസിനസ്സുകളിൽ വിജയിച്ചിട്ടുമുണ്ട്. നീ കഴിച്ച ഓരോ കഷ്ണവും ഹലാലായതാണ്. ഒരു കൊട്ടാരം എനിക്ക് തരുന്ന സമാധാനത്തിലും വലുതായിരുന്നു ആ ഒരു സമാധാനം. നീ ബർക്കത്തിന് പിന്നാലെ ചെല്ലുക, സമ്പത്തിന് പിറകെയല്ല. 3. നീ വിവാഹം കഴിക്കുമ്പോൾ നിന്നെ സ്നേഹിക്കുന്നതിലുമധികം അള്ളാഹുവിനെ പേടിക്കുന്നവളെ വിവാഹം ചെയ്യുക. കാരണം സ്നേഹവും കാമവും കൂടാം കുറയാം. ഒരു സമയത്ത് അത് കുറഞ്ഞു നിലം പതിക്കുകയും ചെയ്യും. അള്ളാഹുവിനോടുള്ള തഖ്വയാണ് ആ കുടുംബത്തെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കാൻ സഹായിക്കുക. നിന്റെ ഉമ്മായെക്കുറിച്ച് നിനക്കറിയില്ലേ? അവൾ പോസ്റ്റുകൾ ഇടുന്നതിലും കൂടുതൽ നിസ്കാരങ്ങൾ നടത്തിയിരുന്നു. ആവശ്യങ്ങൾ എന്നോട് ചോദിക്കുന്നതിലും കൂടുതൽ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്തിരുന്നു. ആ തരം സ്ത്രീകളാണ് സിംഹക്കുട്ടികളെ വളർത്തിയെടുക്കുക, ഫോളോവേഴ്സിനേക്കാൾ. 4. നിന്റെ വീട്ടിലെ ഇമാം നീയാകുക. എല്ലാ മഗ്‌രിബിനും നിന്നെ കൂടെ കൂട്ടി നിസ്കരിക്കാതിരുന്നതിന് എനിക്കിപ്പോഴും സങ്കടമാണ്. നിന്നെ ഫാത്തിഹ എന്റെ ചുണ്ടുകൊണ്ട് പഠിപ്പിക്കാതിരുന്നതിന് എനിക്കിപ്പോൾ ഖേദമുണ്ട്. അത്തരം ജോലികൾ ഒരു ആപ്പിനോ മദ്രസക്കോ സ്ക്രീനിനോ വിട്ടുകൊടുക്കാതിരിക്കുക. അത് നിന്റെ ഉത്തരവാദിത്തമാണ്. 5. നിന്റെ നാവിനെ ഖുർആനിൽ മുക്കുക, മറ്റുള്ളവരുടെ കുറ്റത്തിലാകരുത്. നീ കാണാതിരുന്ന സങ്കടങ്ങൾ ഞാൻ സുജൂദിൽ കരഞ്ഞു തീർത്തിട്ടുണ്ട്. ജീവിതം അടിമേളമറിഞ്ഞപ്പോഴും ഉറച്ചു നിൽക്കാൻ സഹായിച്ചത് ഖുർആൻ തന്നെയായിരുന്നു. ഷെൽഫിൽ വെക്കാനുള്ള ഒരു കാഴ്ച വസ്തു ആക്കാതെ അത് തുറക്കുക, അർത്ഥമറിഞ്ഞ് ചൊല്ലുക, അതിനോടൊപ്പം കരയുക, അതോട് കൂടെ ജീവിക്കുക. 6. അള്ളാഹുവിന്റെ മുന്നിൽ മനം പൊട്ടിക്കരയാൻ ഒരിക്കലും മടിക്കരുത്. ഒരു കുട്ടിയായിരിക്കുമ്പോൾ നീ വീഴുന്ന സമയത്ത് കരയാറില്ലായിരുന്നു. വലിയ ആണായാലും അതിലും ശക്തമായി നീ വീഴും. തളരരുത്. സുജൂദിൽ നിന്റെ കണ്ണീരിനെ നീ പിടിച്ചു വെക്കുകയും അരുത്. ശക്തിയില്ലായ്മയല്ല, മലക്കുകൾ രേഖപ്പെടുത്തുന്ന നിന്റെ ശക്തിയാണത്.
ഇനി 7, അവസാനത്തേത്. ഇതൊരു റിക്വസ്റ്റ് കൂടിയാണ്. എന്നെ മൂടുമ്പോൾ നിന്റെ ദുആ കൊണ്ട് മൂടുക, നിന്റെ കണ്ണീര് കൊണ്ട് മാത്രമാകരുത്. ഇന്ന് നീ കരഞ്ഞോ, പക്ഷെ നാളെ നിന്റെ ചുണ്ടിൽ നിന്നും എനിക്ക് മധുരമേറിയ ഖുർആൻ എത്തിക്കുക. എന്റെ പേരിൽ നിന്നെക്കൊണ്ട് കഴിയും വിധം സ്വതക്ക ചെയ്യുക. സമയം കിട്ടുമ്പോൾ എന്നെ സന്ദർശിക്കാൻ വരണേ. എന്നോട് സംസാരിച്ചിരിക്കാൻ മാത്രമല്ല, സ്വർഗത്തിൽ നമ്മെ ഒരുമിപ്പിക്കാൻ അള്ളാഹുവിനോട് കേണപേക്ഷിക്കാനും കൂടെ. പിന്നെ നിനക്ക് എപ്പോഴെങ്കിലും എല്ലാം കയ്യിൽ നിന്ന് പോയി എന്ന് തോന്നിയ തുടങ്ങിയാൽ നീ ഓർക്കണം, നീ ജനിക്കുന്നതിന് മുന്നേ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചവനാണ് ഞാൻ. നിന്നെ ശക്തനാക്കാൻ ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചിരുന്നു, നിന്നെ സത്യസന്ധനാക്കാൻ, നിന്നെ ദീനിന്റെ പുരുഷനാക്കാൻ. അതുകൊണ്ട് മകനെ, ഞാൻ ഒന്നുമില്ലാതെ ഈ ലോകത്ത് നിന്നും വിട പറയുകയാണ്. പക്ഷേ ഇതിൽ നിന്ന് കുറച്ചെങ്കിലും നീ മനസ്സോട് ചേർത്ത് ജീവിതത്തിൽ പകർത്തിയാൽ എന്റെ ഒരു ഭാഗം ജീവനോടെ ഉണ്ടാകും നിന്റെ ഉള്ളിൽ. എന്റെ ഉയർച്ച നിന്റെ ഓരോ സുജൂദിലുമുണ്ടാകും. എന്നേക്കാൾ നന്നായി വാ മോനെ. അള്ളാഹുവിനെ മറക്കരുത്, കാരണം അവൻ നിന്നെ ഒരിക്കലും മറന്നിട്ടില്ല. നിന്റെ ഉപ്പ ഈ ലോകത്തിന്റെ അറ്റത്തു നിന്ന് മറ്റൊരു ലോകത്തിന്റെ കവാടത്തിലേക്ക്.